സംസ്ഥാന ബജറ്റ് സ്വകാര്യ മേഖലയ്ക്കാണ് ഊന്നൽ നൽകുന്നതെന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണം നടത്തുന്നുവെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. സി പി ഐ എം എതിർക്കുന്നത് ആഗോളവൽക്കരണ നയങ്ങളെയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പുതുതായി വിദേശ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലായിരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും വ്യക്തമാക്കി.
സംസ്ഥാന ബജറ്റ് വിഭാവനം ചെയ്തിരിക്കുന്ന സ്വകാര്യ നിക്ഷേപങ്ങൾക്കെതിരെ വ്യാപകമായ പ്രചാരണം ഉയരുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ സി പി ഐ എം നിലപാട് party secretary M V Govindan master അടിവരയിട്ട് വ്യക്തമാക്കിയത്. ബജറ്റ് സ്വകാര്യ മേഖലയ്ക്കാണ് ഊന്നൽ നൽകുന്നതെന്ന് ഒരു വിഭാഗം മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണം നടത്തുകയാണ്. സ്വകാര്യ മൂലധനത്തിന് സി പി ഐ എം എതിരല്ല, സി പി ഐ എം എതിർക്കുന്നത് ആഗോളവത്കരണ നയങ്ങളെയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഞങ്ങൾ ആഗോളവൽക്കരണത്തെയാണ് എതിർത്തത്, സ്വകാര്യ മൂലധനത്തെയൊന്നുമല്ല. മനോരമക്കാരുണ്ടോന്ന് എനിക്കറിയില്ല. മനോരമയോ മാതൃഭൂമിയോ ഇന്നലെ മുതലേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് ഞാൻ പറയുകയാണ്, സ്വകാര്യ മൂലധനത്തെ ഞങ്ങൾ എതിർത്തിട്ടില്ല, അന്നും എതിർത്തിട്ടില്ല, ഇന്നും എതിർത്തിട്ടില്ല, ഇനി എതിർക്കുകയും ചെയ്യില്ല. കാരണം ഇത് മുതലാളിത്ത സമൂഹമാണ്. പിണറായി വിജയൻ ഭരണം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനമാണ് എന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട.
പുതുതായി ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന വിദേശ സ്വകാര്യ സർവകലാശാലകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലായിരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും വ്യക്തമാക്കി. വിശദമായ പഠനങ്ങൾക്ക് ശേഷം മാത്രമേ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു.
ശക്തമായ ഗവൺമെന്റൽ കൺട്രോളോട് കൂടിയിട്ടാണ് സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ സാധ്യമാകുക. ഇന്ന് സ്വകാര്യ സർവകലാശാലകൾ കേരളം ഒഴിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്.
വിദേശ സ്വകാര്യ സർവകലാശാലകൾ വരുമ്പോൾ ആശങ്കയുണ്ടെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പറഞ്ഞു. ഇത്തരം സർവകലാശാലകളിൽ സർക്കാരിന് കടിഞ്ഞാനുണ്ടാകണമെന്നും അനുശ്രീ പറഞ്ഞു.
എസ് എഫ് ഐ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരാശയം ഇതിന്റെ മേൽ സർക്കാരിനൊരു ഒരു നിയന്ത്രിക്കാനുള്ളൊരു അവകാശം അല്ലെങ്കിൽ ആ തരത്തിൽ നിയന്ത്രണ അധികാരം ഉണ്ടാവണം. സ്വതന്ത്രമായിട്ട് അത് വിദ്യാർത്ഥികളെ വിവേചനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അതിനൊരു കണക്കും കാര്യമില്ലാതെ നിയന്ത്രിക്കാതെ അത് സംസ്ഥാനത്തേക്ക് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ആശങ്കയുണ്ട്. അത് ഇന്നലത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഞങ്ങളുടെ ആശങ്ക അകറ്റുന്നതാണ്. കാരണം സർക്കാർ അതിൻ്റെ അകത്തൊരു നിയന്ത്രണം വെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
News desk, Kairali news.